നമസ്കാരം. വിശ്വാസങ്ങളുടെ കാര്യത്തിൽ വിചിത്രമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ലോകത്ത് മറ്റൊരിടത്തും കേട്ടുകേൾവി പോലുമില്ലാത്ത തരത്തിലുള്ള പൂജകളും ആരാധനകളും ഭാരതത്തിലെ ക്ഷേത്രങ്ങളിൽ നമുക്ക് കാണാം. റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് ബൈക്കിനെ ദൈവമായി ആരാധിക്കുന്നതും ദൈവത്തിന്റെ പുനർജന്മമെന്ന് കരുതി എലികളെ ക്ഷേത്രത്തിനുള്ളിൽ ആരാധിക്കുന്നതും ക്ലോക്കുകൾക്കായി സമർപ്പിക്കുന്ന ക്ഷേത്രവുമൊക്കെ നമുക്ക് ഇവിടെ കാണാം. ഈ പട്ടികയിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ മറ്റൊന്നാണ് ചൈനീസ് കാളി ക്ഷേത്രം. ഭാരതീയ ഹൈന്ദവ വിശ്വാസങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന കാളി എങ്ങനെ ചൈനീസ് കാളിയായെന്നല്ലേ? സഞ്ചാരികളെ അതിശയിപ്പിക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ കൊൽക്കത്തയിലുണ്ട്. പഴയ കാലത്തെ നിർമ്മിതികളായും ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്തിന്റെ ചരിത്ര ശേഷിപ്പുകളായും പിന്നെ കൊൽക്കത്ത എന്ന നഗരത്തെ പ്രിയപ്പെട്ടതാക്കുന്ന കുറെ കാഴ്ചകളായും കണ്ടു തീർക്കുവാൻ ഇവിടെയുണ്ട്. അതിലേറ്റവും വ്യത്യസ്തമാണ് ചൈനീസ് കാളി ക്ഷേത്രം. ഏറെ കൗതുകത്തോടെ സഞ്ചാരികൾ അന്വേഷിച്ചെത്തുന്ന ഈ ക്ഷേത്രം ചൈന ടൗണിലാണ് സ്ഥിതി ചെയ്യുന്നത്. മറ്റെല്ലാ ഇടങ്ങളിലും ആരാധിക്കുന്നത് പോലെ തന്നെ കാളി ദേവിയാണ് ഈ ക്ഷേത്രത്തിൽ ആരാധിക്കുന്നതെങ്കിലും ദേവി അറിയപ്പെടുന്നത് ചൈനീസ് കാളി എന്നാണ്. ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികളും ചൈനയിൽ നിന്നുള്ള താമസക്കാരും തമ്മിലുള്ള ഐക്യമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് കാണുന്ന ക്ഷേത്രത്തിന് പകരം ആദ്യകാലത്ത് ഇവിടെ കാളി ദേവിയെ പ്രതിനിധീകരിക്കുന്ന കല്ല് മാത്രമായിരുന്നു അത്രേ ഉണ്ടായിരുന്നത്. വിശ്വാസികൾ ഇവിടെ ഈ കല്ലിൽ സിന്ദൂരം അണിയിച്ചും പ്രാർത്ഥനകൾ നടത്തിയുമെല്ലാം ആരാധിച്ചു പോയിരുന്നു. ഏകദേശം എൺപത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ആരാധന നടത്തിയിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനമാണ് ഇവിടെ ക്ഷേത്രം ഉയരുന്നത്. ടിബറ്റൻ, കിഴക്കൻ ഏഷ്യൻ സംസ്കാരങ്ങളുടെ ഒരു മിശ്രിതം ഇവിടെ കാണാം. ചൈനീസ് കാളി ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ പ്രസാദം തന്നെയാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ ലഡുവും പായസവുമെല്ലാം പ്രസാദമായി നൽകുമ്പോൾ ചൈനീസ് കാളി ക്ഷേത്രത്തിൽ പ്രസാദത്തിനും ഒരു ചൈനീസ് ടച്ചുണ്ട്. നൂഡിൽസ്, ചോപ്പ് സൂയി എന്നിവ പ്രസാദമായി നൽകുന്നു. ചൈനീസ് റൈസും പ്രസാദമായി ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നൽകുന്നുണ്ട്. ഈ പ്രത്യേകതയാണ് ചൈനീസ് കാളി ക്ഷേത്രത്തിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. ക്ഷേത്രത്തിലെ ആചാരങ്ങളും പൂജകളുമെല്ലാം ഹിന്ദു ചൈനീസ് പാരമ്പര്യങ്ങളുടെ കൂട്ടിച്ചേരലാണ്. മന്ത്രവും പൂജാവിധികളും ഹൈന്ദവ വിശ്വാസപ്രകാരം നടക്കുന്നു. വലിയ മെഴുകുതിരികളും മറ്റും ചൈനീസ് പാരമ്പര്യത്തിന്റെ ഭാഗമായി കത്തിക്കുന്നു. വൈകുന്നേരങ്ങളിൽ ചൈനീസ് പള്ളികളിൽ ചെയ്യുന്നത് പോലെ ആരതി സമയത്ത് ദുരാത്മാക്കളെ അകറ്റാൻ ചൈനക്കാർ കടലാസ് കൊണ്ട് നിർമ്മിച്ച മെഴുകുതിരികൾ ഉപയോഗിക്കുന്നു. കൊൽക്കത്തയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായതിനാൽ ചൈനീസ് കാളി ക്ഷേത്രം ആഴ്ചയിൽ എല്ലാ ദിവസവും തുറക്കും. സന്ദർശകർക്ക് അവരുടെ സൗകര്യം പോലെ രാവിലെയോ വൈകുന്നേരമോ ക്ഷേത്രം സന്ദർശിക്കാം. രാവിലെ അഞ്ച് എ എം മുതൽ രണ്ട് പി എം വരെയും വൈകിട്ട് അഞ്ച് പി എം മുതൽ പത്ത് പി എം വരെയുമാണ് സന്ദർശനം അനുവദിച്ചിരിക്കുന്നത്. കാളി പൂജ ദിവസങ്ങളിൽ ചൈനീസ് കാളി മാതാ ക്ഷേത്രത്തിന്റെ പ്രത്യേക പൂജകളും ആഘോഷങ്ങളും ഉണ്ടായിരിക്കും.